ശ്രീകുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ചൈനയുടെ ചില തന്ത്രങ്ങൾ കണ്ടിട്ട് അമേരിക്ക അന്തം വിട്ടിരിക്കുകയാണ്. ഈ താരിഫ് യുദ്ധത്തെ മറികടക്കാനായിട്ട് ചൈന ചില പൊടി കൈകളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഫ്രീ ആയിട്ട് വിസ കൊടുത്തുകൊണ്ട് പല ആളുകളെയും ചൈനയിലേക്ക് കൊണ്ടുവരിക, എന്നിട്ടൊരു ഷോപ്പിംഗ് ടൂറൊക്കെ സംഘടിപ്പിക്കുകയാണ് ചൈന. എന്താണ് യഥാർത്ഥത്തിൽ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഒന്ന് വ്യക്തമാക്കാമോ?
അമേരിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങളുടെ മേൽ 100% നികുതിയാണ് ചുമത്തിയിരിക്കുന്നത്. അതായത് ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മിക്ക ചൈനീസ് ഉൽപ്പന്നങ്ങളും ഏതാണ്ട് ഇരട്ടി വില കൊടുക്കണം അമേരിക്കൻ കൺസ്യൂമർക്ക്, ഉപഭോക്താവിന് വാങ്ങണമെങ്കിൽ. ഇതിനെ മറികടക്കാൻ വളരെ തന്ത്രപരമായ സമീപനത്തിലൂടെ അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ് ചൈന. രണ്ട് രീതിയിലാണത് ചെയ്തിരിക്കുന്നത്. ഒന്ന്, ഈ ഓർഗനൈസ്ഡ് ഷോപ്പിംഗ് ടൂർ എന്ന് പറഞ്ഞ, അതായത് 5 ദിവസം ചൈനയിലേക്ക് ഫ്രീ വിസ, അത് ഷോപ്പിംഗ് ടൂറുകൾ, അതൊന്നാമത്തേത്. രണ്ടാമത്തേത്, ചൈനയുടെ സോഷ്യൽ മീഡിയ സൈറ്റുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ടിക്ടോക്ക്, ടാവോ ബായോ, അങ്ങനെ കുറേ ഉണ്ട് അവർക്ക്. എല്ലാത്തിൻ്റെയും പേര് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ ഇവരുടെ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെ തന്നെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ അഗ്രസീവ് മാർക്കറ്റിംഗ് ചൈന തുടങ്ങിയിരിക്കുകയാണ്. ഇത് വ്യക്തികളെന്നുള്ള നിലയിൽ പിന്നെ ഉപഭോക്താക്കളെ കണ്ടുപിടിക്കുക, അതായത് ഒരു ഏജൻസി വഴി വലിയ തോതിൽ ഇറക്കുമതി ചെയ്യുമ്പോഴാണ് ഇതെല്ലാം ഈ പറയുന്ന എന്താണ് നികുതികളൊക്കെ ബാധകം. അല്ലാതെ ഒരു വ്യക്തിക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ നികുതി ഏർപ്പെടുത്താൻ തുടങ്ങിയാൽ അത് അമേരിക്കയ്ക്ക് തന്നെ ഭാവിയിൽ വലിയ തിരിച്ചടിയാവും. അതൊരിക്കലും അമേരിക്ക അതിന് തയ്യാറുമല്ല. കാരണം ഏറ്റവും കൂടുതൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങളാണ് സത്യത്തിൽ പല രാജ്യങ്ങളിലും, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നമുക്കറിയാം ആമസോണൊക്കെ വഴി ചെലവാകുന്നത്. അപ്പോൾ തികച്ചും വ്യത്യസ്തമായ ഒരു വ്യാപാര തന്ത്രത്തിലൂടെ അമേരിക്കയെ വെല്ലുവിളിക്കുകയാണ്. മാത്രവുമല്ല, പരമ്പരാഗത രീതിയിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേലും കനത്ത നികുതി ഇപ്പൊ ചൈന ചുമത്തുന്നുണ്ട്. അങ്ങനെ ഒരു 3 പ്രോങ്ഡ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു 3 മുനകളുള്ള ഒരു തന്ത്രമാണ് ചൈന പ്രയോഗിച്ചിരിക്കുന്നത്. ഇതിലെ ഈ ടൂറിസം, അതായത് പിന്നെ ഷോപ്പിംഗ് ടൂറിസം എന്നുള്ള തന്ത്രം കണ്ടിട്ട് അമേരിക്ക ഇങ്ങനെ സ്തംഭിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ ചൈന, നിങ്ങളൊക്കെ ചോദിക്കുക, ഈ ഉൽപ്പന്നങ്ങൾ ചൈനയിൽ പോയി വാങ്ങിക്കുന്നത് കൊണ്ട് ഇത്രയും വണ്ടി വള്ളക്കൂലിയൊക്കെ മുടക്കി ഇത്രയും ദൂരം അമേരിക്കയിൽ നിന്ന് ചൈന വരെ എത്തി ഇതും വാങ്ങിച്ചുകൊണ്ട് പോകുമ്പം ഈ അത്രയ്ക്ക് ലാഭമുണ്ടോ? ചൈനീസ് ഉൽപ്പന്നം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവസാനം യഥാർത്ഥത്തിൽ അമേരിക്കൻ ഉൽപ്പന്നം വാങ്ങിക്കുന്നതിൻ്റെ ക്കാൾ കൂടുതൽ പൈസ മുടക്കേണ്ടി വരില്ലേ ഉപഭോക്താവ്? ഇതിലെന്തോന്ന് തന്ത്രമാണ് എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരിപ്പം ഇത് കേൾക്കുന്നുണ്ടാവും. അവർക്കുള്ള മറുപടി ഞാൻ പറയാം. അതായത് ചൈന വളരെ കൃത്യമായ രീതിയിലാണ് ഈ പിന്നെ ടൂറ്, ട്രേഡ് ടൂർ, അതായത് പിന്നെ ഷോപ്പിംഗ് ടൂറ് ഓർഗനൈസ് ചെയ്യുന്നത്. ആ ഷോപ്പിംഗ് ടൂർ ഓർഗനൈസ് ചെയ്യുമ്പോൾ അവരുടെ പരസ്യവാചകത്തിൽ തന്നെ ഒരു ആകർഷിക്കാനുള്ള ഒരു തന്ത്രം അവർ ഒരുക്കിയിട്ടുണ്ട്. അമേരിക്കയിൽ കിട്ടുന്ന ലക്ഷറി ഐറ്റംസ് എല്ലാം ചൈനയിലാണ് ഉണ്ടാക്കുന്നത്. ഇപ്പം ബ്രാൻഡ് നെയിം ഇപ്പം അർമാനി എന്നോ നൈക്കി എന്നോ അഡിഡാസ് എന്നോ അതല്ലെങ്കിൽ എന്താണ് പിന്നെ പ്യൂമ എന്നോ ഫസാജ് എന്നോ ഒക്കെ ഒരുപാട് പിന്നെ ബ്രാൻഡ് നെയിമുകളുണ്ട്. ഈ യൂറോപ്യൻ കമ്പനികളും അമേരിക്കൻ കമ്പനികളും ഒക്കെ ഈ ബ്രാൻഡ് നെയിം ചൈനയിലെ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അമേരിക്കയിൽ കൊണ്ടുചെന്നിട്ട് ഒരു ലേബൽ ഒട്ടിക്കുക മാത്രമേ ഈ യൂറോപ്യൻ കമ്പനികൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചൈന ചൂണ്ടിക്കാണിക്കുന്നത്, നിങ്ങൾക്ക് ഒരു അർമാനി ഉൽപ്പന്നം അമേരിക്കയിൽ നിങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ 10-ൽ 1 ചൈനയിൽ അത് ഉൽപ്പാദിപ്പിക്കാനുള്ള ചെലവ്. അതായത് $100 ഒരു എന്താണ് ഒരു നൈക്കി ഷൂ നിങ്ങൾ US-ൽ വാങ്ങിക്കുകയാണെങ്കിൽ അതിൻ്റെ നിർമ്മാണ ചെലവ് ചൈനയിൽ വെറും $10 താഴെയാണ്. ചൈന അത് വരുന്ന ടൂറിസ്റ്റുകൾക്ക് ഈ $10 കൊണ്ട് ചൈന ഉൽപാദന ചെലവുള്ളത് വെറും $20 ചൈന വിൽക്കും. അതായത് അമേരിക്കയിൽ കിട്ടുന്നതിൻ്റെ 1/5 വില. ആലോചിച്ച് നോക്കുക, നിങ്ങൾ വിമാനം കയറി വന്ന് ഒരു പിന്നെ ഒരു $1000 അമേരിക്കയിൽ ചെലവാക്കേണ്ടതിന് പകരം നിങ്ങൾ പിന്നെ അതിൻ്റെ 1/5 പറയുന്ന $200 ചെലവാക്കും. അപ്പൊ നിങ്ങൾക്ക് എത്രമാത്രം ലാഭമായിരിക്കും ഉണ്ടാകുന്നത്? വിമാനക്കൂലി മാത്രമേ, അതും ഈ പറയുന്ന ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ലക്ഷറി ഐറ്റംസ് അമേരിക്കയിലെ ഒരു ഇക്കണോമി ഐറ്റം വാങ്ങിക്കുന്നതിന് ചെലവേ വരുള്ളൂ. നിങ്ങളുടെ വിമാനക്കൂലി മുടക്കിയാലും നിങ്ങൾക്ക് ലാഭമായി. ഈ ടൂറുകളിൽ ഒരുപാട് സൗജന്യങ്ങളൊക്കെ അമേരിക്ക കൊടുക്കും, അല്ല ചൈന കൊടുക്കുന്നുണ്ട്. അതിൽ പങ്കെടുക്കുന്നവർക്ക് ചില സമ്മാനങ്ങൾ, ചില മത്സരങ്ങളിൽ പങ്കെടുക്കാം, താമസത്തിന് വളരെ ഡിസ്കൗണ്ടഡ് റേറ്റ്, വിസ ഫീ കൊടുക്കുകയേ വേണ്ട. അമേരിക്കയിൽ നിന്നും യൂറോപ്പിൽ നിന്നും എത്തുന്ന കൺസ്യൂമർക്ക് അവിടെ ഒരു പൈസ വിസ ഫീ കൊടുക്കാതെ 5 ദിവസത്തേക്കും 5 ദിവസത്തിലധികം അവർക്ക് ഫ്രീ ആയിട്ട് ചൈനയിൽ താമസിക്കാനുള്ള വിസ കൊടുക്കുന്നുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ചൈനയ്ക്ക് രണ്ട് രീതിയിലാണ്. ഈ വരുന്നവര് സാധനങ്ങൾ വാങ്ങിക്കുക മാത്രമല്ലല്ലോ, അവർ ചൈനയിൽ എത്തിക്കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഭക്ഷണം ഉൾപ്പെടെയുള്ള മറ്റു കാര്യങ്ങൾക്ക് പൈസ ചിലവാക്കും. ആ വിദേശ നാണ്യവും ആ ഡോളറുകളും ചൈനയ്ക്ക് ലഭിക്കും, അല്ലെങ്കിൽ ആ യൂറോയും ചൈനയ്ക്ക് ലഭിക്കും. ചൈനയുടെ ഉൽപ്പന്നങ്ങൾ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് പോകും. മധ്യവർത്തികളില്ലാതെ നേരിട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതുകൊണ്ട് അമേരിക്കൻ യൂറോപ്യൻ കൺസ്യൂമർക്ക് അത് വലിയ ലാഭമായിരിക്കും. അങ്ങനെ പല രീതിയിലാണ് അവിടുത്തെ കൺസ്യൂമറിന്റെ ലാഭം. ഇതെങ്ങനെ തടുക്കണമെന്ന് അറിയാൻ വയ്യാതെ ഡൊണാൾഡ് ട്രംപ് അന്തം വിട്ടിരിക്കുകയാണ്. ഇന്നലെ ട്രംപിനെതിരെ വലിയ പ്രകടനങ്ങളാണ്. 40-50 അമേരിക്കൻ പിന്നെ സംസ്ഥാനങ്ങളിൽ നടക്കുന്നത്. ഇന്നലെ വലിയ പ്രകടനങ്ങളായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ ഓരോ പ്രകടനങ്ങളിലും പങ്കെടുക്കുന്നു. അതായത് ട്രംപ് ഈ കിണറ്റിലെ തവളയെ പോലെ അവിടെ നിന്നുകൊണ്ട് പിന്നെ എടുത്ത തീരുമാനങ്ങൾ വളരെ ചെറിയ ബുദ്ധി ഉപയോഗിച്ച് ലോകത്തിൽ പല രാജ്യങ്ങളും ഇപ്പൊ അത് ആ ട്രംപിന്റെ ഈ വർഷങ്ങളെടുത്ത് ആലോചിച്ചെടുത്ത തീരുമാനത്തെ തകർക്കുന്ന ഒരു സംഭവമാണ് ഇപ്പൊ നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ അന്തം വിട്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ്. കാരണം ഇയാൾക്കെതിരെ നാടുനീള പ്രകടനങ്ങൾ, പിന്നെ 2 ദിവസത്തിനുള്ളിൽ കുറച്ച് ദിവസത്തിനുള്ളിൽ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ഫെഡറൽ സുപ്രീം കോടതിയിൽ സ്വയം ഹാജരാകുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രസിഡന്റ് സുപ്രീം കോടതിയിൽ ഹാജരാകുന്നത്. ആ ഹാജരാകുന്നത് ഈ പിന്നെ തീരുവ സംബന്ധിച്ചിട്ടുള്ള വിഷയത്തിൽ തന്നെയാണ്. കാരണം തീരുവ ഈ രീതിയിൽ തീരുവ ചുമത്താനുള്ള അധികാരം പ്രസിഡന്റിനില്ല എന്നാണ് താഴെ ഉള്ള 2 കോടതികൾ കണ്ടെത്തിയിരിക്കുന്നത്. സുപ്രീം കോടതിയും അത് ശരിവെക്കുകയാണെങ്കിൽ ട്രംപിന്റെ കാര്യം അതോടുകൂടി തീരുകയാണ്. ട്രംപ് അതിന് കോടതിയെ സമ്മർദ്ദത്തിലാഴ്ത്താനായിട്ട് ഇപ്പോൾ ഒരു തന്ത്രം പ്രയോഗിച്ചു. കാരണം അങ്ങനെ കോടതി ട്രംപിന് അധികാരമില്ല എന്ന് വിധിച്ചാൽ അമേരിക്കയ്ക്ക് ആഗോളതലത്തിൽ വലിയ നാണക്കേടാകുമെന്നും ഇതുവരെ തീരുവയുടെ ഇനത്തിൽ അമേരിക്കയ്ക്ക് ഏതാണ്ട് 240 ബില്യൺ US dollar അമേരിക്കയ്ക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഇതൊക്കെ തന്നെ മറ്റ് രാജ്യങ്ങൾക്ക് തിരിച്ചു കൊടുക്കേണ്ട വരുമെന്നും ഇത് അമേരിക്കയുടെ യശസ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ഇല്ലാതാകുമെന്നും അത് സുപ്രീം കോടതി ഒരിക്കലും അതിന് തുനിയരുതെന്നും പറഞ്ഞു. അതായത് ട്രംപ് ചെയ്ത പ്രവൃത്തിക്ക് ന്യായമുണ്ടെന്ന് ട്രംപ് പോലും പറയുന്നില്ല. ട്രംപിന് ഇല്ലാത്ത അധികാരം ട്രംപ് പ്രയോഗിച്ചു എന്നത് ട്രംപ് അംഗീകരിക്കുന്നു പരോക്ഷമായിട്ട്. പക്ഷേ ഈ വിഷയം ഇപ്പോൾ എടുത്ത് കോടതി വിധി ഉണ്ടായാൽ അത് രാജ്യത്തിന്റെ പുരോഗതിക്കും യശസ്സിനും സമ്പദ്ഘടനയ്ക്കുമൊക്കെ കനത്ത ആഘാതം ഏൽപ്പിക്കും എന്നുള്ള ഒരു വാദഗതി ഉയർത്തിയാണ് ട്രംപ് കോടതിയെ ഇപ്പൊ പേടിപ്പിക്കുന്നത്. പക്ഷെ ഇതില് ഒരർത്ഥവുമില്ല. കാരണം ഇങ്ങനെ പറയുമ്പോൾ ട്രംപ് ചെയ്യുന്ന നിയമവിരുദ്ധമായ കാര്യങ്ങളെ അംഗീകരിക്കണം എന്ന് ട്രംപ് തന്നെ കോടതിയോട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഒരു കോടതിക്ക് അത് അംഗീകരിക്കാൻ പറ്റുമോ? ചുരുക്കി പറഞ്ഞാൽ വല്ലാത്ത ഒരു പ്രതിസന്ധി ഘട്ടത്തിലാണ് ട്രംപ് ഇപ്പോൾ. പിന്നെ നമുക്ക് ഞാൻ പറഞ്ഞ ചൈന മൂന്നാമത്തെ തന്ത്രം പ്രയോഗിച്ചിരിക്കുന്ന അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ വിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ആകർഷണീയത എന്ന് പറയുന്നത് അമേരിക്കയുടെ ഉയർന്ന ജീവിത ചെലവും നിർമ്മാണ ചെലവും കണക്കിലെടുക്കുമ്പോൾ ചൈനയ്ക്ക് വളരെ കുറഞ്ഞ ചെലവിൽ ഉൽപ്പന്നങ്ങൾ, അതായത് അമേരിക്കയുടെ ഒരു ശരാശരി ഉപഭോക്താവിന് ലഭിക്കുന്ന ഒരു ഉൽപ്പന്നം അതിന് അതേ ക്വാളിറ്റി ഉൽപ്പന്നം, അതിൻ്റെ ബ്രാൻഡ് എന്ന് പറയുന്നത് മാത്രമാണ് ഈ പാശ്ചാത്യ ബ്രാൻഡ്. അത് ചൈനയിൽ നിന്നും വാങ്ങിച്ചാൽ നിങ്ങൾക്ക് 5-1 വിലയ്ക്ക് തരാമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയുമോ?
യഥാർത്ഥത്തിൽ ഈ ഉൽപ്പന്നം വാങ്ങുന്നത് നിരോധനം എന്തെങ്കിലും രീതിയിൽ ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയാൽ അമേരിക്കയിലെ ശരാശരി പൗരന്റെ രോഷം ട്രംപിന് നേരെ തിരിയും. ഇപ്പോൾ തന്നെ അമേരിക്കയിലെ ശരാശരി പൗരൻ സാധന വിലകൾ വാണം പോലെ കുതിച്ചു കയറിയതിൽ അവിടുത്തെ സാധാരണ പൗരൻ വളരെയധികം വിഷണ്ണനും ഖിന്നനും അതുപോലെ രോഷാകുലനുമാണ്. ഈ വരുന്ന ദിവസങ്ങളിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന നികുതി എന്ന് പറയുന്നത് അമേരിക്കയുടെ പുരോഗതിക്കല്ലായിരുന്നുവെന്നും അത് അമേരിക്കയുടെ നാശത്തിലേക്ക് ട്രംപ് എടുത്ത സ്വയംകൃത അനർത്ഥമാണ് എന്നും ഉള്ള ഒരു സത്യം പുറത്തേക്ക് വരാൻ പോവുകയാണ്. ഇത് നേരിടാൻ ട്രംപിന്റെ കയ്യിൽ പ്രത്യേകിച്ച് ആയുധങ്ങളൊന്നുമില്ല. ട്രംപ് സമസ്ത അപരാധവും പറഞ്ഞ് സുപ്രീം കോടതിയിൽ ഒന്നിൽ കീഴടങ്ങും, അതല്ലെങ്കിൽ സുപ്രീം കോടതി ട്രംപിനെ പാഠം പഠിപ്പിക്കും. എന്തായാലും വരും ദിവസങ്ങളിൽ വിചാരിച്ചത്ര എളുപ്പമല്ല ട്രംപിനെ സംബന്ധിച്ചിടത്തോളം. ചൈന ചില പൊടിക്കൈകൾ കൊണ്ട് അമേരിക്കയുടെ ഈ പറയുന്ന അതിബുദ്ധിയെ പരാജയപ്പെടുത്തിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് തൽക്കാലം നമ്മുടെ മുമ്പിൽ കാണുന്നത്. വരും ദിവസങ്ങളിൽ ഇത്തരം ഇത് കൂടുതൽ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ കാണാം.